അല്ല മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത്, അതായത് അടുത്തടുത്ത് രണ്ട് താഴത്തെ കൊമ്പ് രണ്ട് അടുത്തടുത്ത് ഇരിപ്പുണ്ട്, അവരെ കൊടുക്കുന്നതല്ല. അതേമാതിരി ആൽബിനോയും പ്യുവർ വൈറ്റ് പ്യുവർ വൈറ്റുള്ള കിളികളെ, പിന്നെ ഒരു മഞ്ഞക്കിളി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും പറഞ്ഞ പോലെ മഞ്ഞക്കിളി ഹെഡ് ചോപ്പ് എന്നാൽ ലൂട്ടിനോ ഫിഷർ എന്നാണ് പറയുന്നത്. ആ ഒരു ബേഡിനെ കൊടുക്കാറില്ല. ബാക്കി പൈഡും അതേമാതിരി ഇതിലുള്ള ഫിഷറും കൊടുക്കാനായിട്ടുള്ളതാണ്. ഓക്കെ, അപ്പം പിന്നെ പീച്ചുണ്ട്, peach pied, peach opaline, violet peach opaline വരെ കിടപ്പുണ്ട് ഇതിൽ. അപ്പം എനിക്കിത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് ഞാൻ ഒരു ബിസിനസ്സായിട്ട് ചെയ്യുന്ന മേഖലയല്ല, എന്നെ അങ്ങനെ ആരും കണ്ട് സംസാരിക്കരുത്. ജസ്റ്റ് ഒരു ഹോബിക്ക് തുടങ്ങിയതാണ്. എനിക്ക് കിളിക്ക് തീറ്റ വാങ്ങിക്കാൻ പൈസ ഇല്ല, അല്ലാതെ കുറച്ചധികം ചിലവുണ്ട്. ഈ ബേഡുകൾ ഓരോരോ ബേഡുകൾ വാങ്ങിക്കുമ്പോൾ ചിലവുണ്ട്. അപ്പോൾ ഞാൻ ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അറിയാം ചെയ്ത ജോലി അറിയാം, റബ്ബർ ടാപ്പിംഗ് ആണ്. അതിൻ്റെ ഒരു ഫണ്ട് വെച്ചിട്ടാണ് നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫണ്ട് വെച്ചിട്ട് ഒരിക്കലും ഇത്രയും ബേഡുകളൊന്നും വളർത്താൻ പറ്റത്തില്ല. അപ്പോൾ കുറച്ചധികം മുളയിലിറങ്ങുന്ന ചിക്കുകളെയും അതേമാതിരി കുറച്ച് ബേഡുകളെയും കുറച്ച് കൊടു കൊടുത്തിട്ട് അതിന് നല്ല നല്ല ബേഡുകൾ ക്വാളിറ്റിയുള്ള കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വീണ്ടും അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഓരോരോ മാസവും അപ്ഡേഷൻ ചെയ്തിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട ബേഡുകൾ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ വീണ്ടും വീണ്ടും വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്കിതിലേതെങ്കിലും താല്പര്യമുള്ളവർ വിളിക്കുക. ഈ കാണുന്നതിൽ ഏത് ബേഡ് വേണമെങ്കിലും വിളിക്കാം. ആൾക്കാർ ട്രാൻസ്പോർട്ടേഷൻ അവരാണ്, ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ ആണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയുന്നതല്ല, കാര്യം ഓരോരോ ബേഡിനും ഓരോരോ റേറ്റാണ്. ഓക്കെ, പിന്നെ കിളികളെ ബേഡ്സിൻ്റെയും കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ളവർക്കറിയാം. നമ്മുടെ ആഫ്രിക്കൻ ലവേഴ്സ്, ഇതെല്ലാം ആഫ്രിക്കൻ ലവേഴ്സ് എന്നാണ് പറയുന്നത്. അപ്പം ഇതൊരു സ്മാൾ ചെറിയൊരു ടൈപ്പ് തത്തയാണ്. ഇതിൻ്റെ ഡിമാൻഡ് നല്ല രീതിയിൽ കൂടിക്കൂടി വരികയാണ്. ഓക്കെ, അപ്പം ഇപ്പോഴും വാങ്ങിച്ച് വളർത്തുന്നവർക്ക് അവർക്ക് അതിനനുസരിച്ചുള്ള ഗ്രോത്ത് ഭാവിയിലുണ്ടായി വരും. അപ്പം ഇതാണ് എൻ്റെ കയ്യിലുള്ള ബേഡ്. ഞാൻ ഇനി കാണിക്കുന്ന ബേഡുകളെല്ലാം ഏകദേശം ഇപ്പോൾ നെസ്റ്റ് ഔട്ടായ ചിക്കളാണെല്ലാം. ഏകദേശം ഒരു രണ്ട് രണ്ടര മാസം ഏറ്റവും കൂടിപ്പോയാൽ. ഓക്കെ, ഏകദേശം ഒരു രണ്ട് മാസം രണ്ടര മാസം ഇതിനിടയിൽ മാക്സിമം മൂന്ന് മാസം അതിനിടയിൽ പ്രായമായ ബേഡുകളാണ് ഏകദേശം ഉള്ളത്. ഓക്കെ, ഇതിൽ കുറച്ചധികം ബേഡുകളുണ്ട്. ഇതെല്ലാം എൻ്റെ സ്വന്തം ചേട്ടൻ്റെ ബേഡുകളാണ്. ഓക്കെ, അയാളെ കേസ് അയാൾ വണ്ടി ഡ്രൈവറാണ്, ഇപ്പോൾ തിരുവനന്തപുരത്തുള്ളതാണ്, ഒരു ഇലക്ട്രിക് ഷോപ്പിലാണ് നിൽക്കുന്നത്. അപ്പം ആ ഒരു കിളി കിളിയിൽ വിറ്റാൽ മാത്രമേ അവർക്ക് കിളിക്ക് തീറ്റയും കാര്യങ്ങളും വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളൊരു പാഷൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്, നമ്മളറിയാം ഡെയിലി സെയിൽ വീഡിയോ അല്ല, ഉള്ളത് സത്യസന്ധമായിട്ട് പറയാം. അതൊരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾഡ് എൻ്റെ കയ്യിൽ നിന്ന് ഓൾഡ് വാങ്ങിച്ച് തിരൂർ എന്നുള്ളതും അതേമാതിരി ഒരു ബിഷപ്പ്, നമ്മളെ പള്ളിയിലുള്ളൊരു മെത്രാൻ ബിഷപ്പ് എന്നൊക്കെ പറയും. ഓക്കെ, ആ ഒരു ഫാദർ സജസ്റ്റ് ചെയ്തിട്ടും കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. എൻ്റെ പണ്ട് ആൾക്കാർ ഞാൻ കൊടുത്ത ബേഡുകൾ ആൾക്കാർ തിരിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. അതിൻ്റെ സന്തോഷമെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയത്തില്ല. കാര്യം അത്രയ്ക്ക് സത്യസന്ധമായിട്ട് കൊടുത്തിട്ട് അവരെ ആ അവർ നമ്മൾ തിരിച്ചും ആ ഒരു ഇത് കാണിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം. കുറേ ആൾക്കാർ വിളിച്ച് അവരെ തന്ന ബേഡുകളെല്ലാം ബ്രീഡായെന്നും കുഞ്ഞുങ്ങൾ കാര്യങ്ങൾ വിരിയുന്നെന്നൊക്കെ പറയുന്നത് ഒരുപാട് സന്തോഷമാണ്. ആ ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് ഇന്നും കൊടുക്കുന്നത്. ലാസ്റ്റ് ഞാൻ ഹാൻഡ് ഫീഡ് ചിക്ക് ഞാൻ ബാംഗ്ലൂർ വരെ അയച്ചിട്ടുണ്ടായിരുന്നു. കാസർഗോഡ് അയച്ചു, അവിടെ നേരെ ബാംഗ്ലൂർ കൊണ്ടുപോയി. അപ്പം അയാൾ വരെ ഒരുപാട് സന്തോഷത്തോടെയാണ് അയാളും പറയുന്നത്. അപ്പോൾ എനിക്കാണ് ഒരുപാട് സന്തോഷം. ഈ ഒരു ബേഡ് കിട്ടിയതിന് ശേഷം ഞാൻ പറയും, നിങ്ങളെ വീഡിയോ കണ്ട പോലെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടോ, ബേഡ്സിന് എങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് ഇരിക്കുന്നത്. ഇതൊരു ബിസിനസ്സായി ചെയ്യുന്നതല്ല. ഓക്കെ, ഞാൻ ചെയ്യുന്ന ജോലികൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ കാണുന്ന ബേഡുകളെ ഒന്നും ഞാൻ വില പറയുന്നതല്ല. കാര്യമെന്ന് പറഞ്ഞാൽ കിളികളെ മാർക്കറ്റ് റേറ്റ് നല്ല രീതിയിൽ കൂടി വരികയാണ്. കാര്യം ഞങ്ങൾ ചോദിക്കുമ്പോൾ, ഞങ്ങൾ ആസ് എ ബ്രീഡർ ഒരു ബ്രീഡറിനോട് ചോദിക്കുമ്പോൾ അത്യാവശ്യം നല്ല വിലയാണ് ബ്രീഡർമാർ പറയുന്നത്. അപ്പം നമുക്കൊരു സന്തോഷമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫീൽഡ് ഇനിയും എന്താ മുന്നോട്ട് മുന്നോട്ട് കുതിച്ച് കുതിച്ച് വരികയാണ്. അപ്പം നിങ്ങൾക്കും ഇതേമാതിരി ബേഡുകളെ വളർത്തി നിങ്ങൾക്കും ഒരു പാഷനെ പുറത്ത് പോകാം. ഓക്കെ, ഇതൊരു പൈസ ഉണ്ടാക്കണമെന്ന് കരുതി ആരും ചെയ്യരുത്. ഇത് അതിനുള്ള മേഖലയല്ല. നമുക്കൊരു ഒരു റിലേ നമ്മൊരു സ്ട്രെസ്സ് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വേണ്ടി പോകാം. അപ്പം ഇതാണ് നമ്മുടെ ബേഡ്സ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കുക. ഓക്കെ, അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എനിക്കറിയാമെന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. Thanks for watching. Bye bye.